നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നടവരമ്പ് ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒരു ദിവസം കൊണ്ട് നേടിയത് രണ്ട് ലോക റെക്കോർഡുകൾ.
നടവരമ്പ് ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒരു ദിവസം കൊണ്ട് രണ്ട് ലോക റെക്കോർഡുകളാണ് സ്ഥാപിച്ചത്. ഒരു വിദ്യാലയത്തിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ ഏറ്റവും കൂടുതൽ ബാച്ചുകളെ പങ്കെടുപ്പിച്ചതിനാണ് ആദ്യ record. Nadavaramba government model higher secondary സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ ശതസംഗമം പരിപാടിയിൽ 1959 മുതൽ 2024 വരെയുള്ള കാലയളവിലെ ഇടതടവില്ലാതെ 66 ബാച്ചുകളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. 2019-ൽ 60 ബാച്ചുകളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുത്ത അമേരിക്കയിലെ മിസോറി ഹവ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ സ്ഥാപിച്ചിരുന്ന ലോക റെക്കോർഡാണ് നടവരമ്പ് സ്കൂളിലെ മിടുക്കന്മാരായ പൂർവ്വ വിദ്യാർത്ഥികൾ ചേർന്ന് തകർത്തത്. ഈ 66 ബാച്ചുകളിൽ നിന്നായി മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത 450-ഓളം പൂർവ്വ വിദ്യാർത്ഥികൾ ശതസംഗമത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ചൈനയിലെ ഒരു സിവിൽ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ സെൽഫിയുടെ പേരിൽ 2018-ൽ സ്ഥാപിച്ച മറ്റൊരു റെക്കോർഡും നടവരമ്പ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾക്കു മുൻപിൽ തകർന്നു വീണു. വർഷങ്ങൾക്ക് മുൻപ് അവിടെ 1007 പേർ ചേർന്ന് സ്ഥാപിച്ച ലോങ്ങസ്റ്റ് റിലേ സെൽഫി ചെയിൻ എന്ന ലോക റെക്കോർഡാണ് നടവരമ്പ് സ്കൂളിലെ 1400 പൂർവ്വ വിദ്യാർത്ഥികൾ ചേർന്ന് തിരുത്തിയെഴുതിയത്.
URFന്റെ പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് നൽകുന്നതാണെന്നുള്ള കാര്യം കൂടെ ഞാൻ ഔദ്യോഗികമായി അറിയിക്കുകയാണ്. ഔദ്യോഗികമായ ഡിക്ലറേഷൻ നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ടീച്ചർ അവറുകളാണ് നടത്തുന്നത്. ഇന്ന് ഞാൻ ഈ സർട്ടിഫിക്കറ്റ് നിങ്ങളെ ഹാൻഡ് ഓവർ ചെയ്യുന്നു. കൂടാതെ ആ ഒഫീഷ്യൽ ഇനാഗുറേഷൻ നടക്കുമ്പോൾ എനിക്കന്ന് ഇവിടെ വരാൻ സാധിക്കുമോ എന്നെനിക്കറിയില്ല. ഞാനുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അങ്ങോട്ടുണ്ടാകും. ആദ്യമായി ഈ നിങ്ങളുടെ ഈ ഇത്രയും കൂടുതൽ ബാച്ചുകൾ ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ സംഘടിപ്പിച്ച ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള ബാച്ച് നടവരമ്പ് സ്കൂളിലെ അന്നത്തെ കുട്ടികൾ എല്ലാവരും കൂടെ കൂടി ചേർന്നതിനുള്ള യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെ ആ ഒരു ഇതിലേക്ക്, റെക്കോർഡിലേക്ക് നിങ്ങൾ അർഹത നേടി എന്നുള്ള കാര്യം വളരെ സന്തോഷപൂർവ്വം ഞാൻ അറിയിക്കുകയാണ്.
സർട്ടിഫിക്കറ്റ് ഇപ്പം ഞാൻ അനൗപചാരികമായി അനൗദ്യോഗികമായി ഞാൻ കൈമാറുന്നു. ഞാനൊന്ന് വായിക്കാം നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്. അതിനുശേഷം അതിന് മുമ്പായി ഈ URFൻ്റെ സന്തോഷം പ്രകടിപ്പിക്കുന്നതിനായി അതിൻ്റെ അംഗീകാരം എന്നുള്ള രീതിയിൽ ഒരു ഷോൾ അത് നിങ്ങളുടെ Old Students Association Secretary Shri Anoop Chandran അവർക്ക് ഞാൻ അണിയിച്ചുകൊണ്ട് ആ സ്നേഹം ഞാൻ പ്രകടിപ്പിക്കുന്നു. The Old Students Association of Government Model Higher Secondary School, Nadavaramba, OSA GMHSSN, Kerala, India have conducted the surviving the accessible alumni who had completed their graduation from here. Representatives from consecutive graduation years, 10th standard, represented at the secondary school, high school reunion. The event comprises a minimum of 64 batches, 1959 to 2023, of graduates 10th standard from the old student OSA of GMHS.
Yes, നല്ലൊരു കൈയടി കൊടുക്കാം എല്ലാവരും.
A minimum of 2 and minimum of 30 old students from each graduation batch year represented in the reunion of 6/4/2024 at GMHSSN Jubilee Hall, Thrissur District, Kerala, India.
സാക്ഷ്യം വഹിക്കുകയാണ്. ഈ ഉദ്യമത്തിന്റെ വിജയത്തിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരും നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ നടവരമ്പ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അഭിമാന നിമിഷം നെഞ്ചിലേറ്റി ഈ ഒരു നിമിഷത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് എല്ലാവരും നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട്, യെസ്, അങ്ങനെ അനൗദ്യോഗികമായി ഈ ഒരു ചടങ്ങ് നിർവഹിച്ചിരിക്കുകയാണ് ഗിന്നസ് സുനിൽ ജോസഫ്. ഓരോ തലമുറയെയും പ്രകാശത്തിലേക്ക് നയിച്ചുകൊണ്ട് മുന്നേറുന്ന നടവരമ്പ് ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളും ഇവിടെ സന്നിഹിതരായിരിക്കുകയാണ്. ഇതൊരു അഭിമാന
നടവരമ്പ് സ്കൂളിലെ ആദ്യത്തെ ബാച്ചിലെ കൊച്ചുമാധവി ടീച്ചറുടെ ഒപ്പമാണ് ഞാൻ ഇരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട് നമ്മുടെ ഈ ശതസംഗമം പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചത്.
എന്നെ ഇവിടെ വിളിച്ചു വരുത്തിയതിന് thanks.
ആദ്യത്തെ SSLC ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ് ശ്രീ കൊച്ചു മാധവി. ഏറ്റവും അഭിമാനകരമായ നിമിഷമാണ് നമ്മളിവിടെ കാണുന്നത്.
ശതസംഗമം പരിപാടിയുടെ ഉദ്ഘാടന സമ്മേളനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം സംവിധായകൻ പ്രിയനന്ദനൻ ഉദ്ഘാടനം ചെയ്തു. ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ, സുപ്രസിദ്ധ ചലച്ചിത്ര താരം സിജു വിൽസൺ, AS Prashant Krishnan, Premlal ഗാവരോഷ് എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ TK Narayanan സ്വാഗതവും C Anoop നന്ദിയും പറഞ്ഞു.
കല്ലേറ്റുങ്കര റെയിൽവേ സ്റ്റേഷനോട് തുടരുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് റെയിൽവേ സ്റ്റേഷൻ വികസന സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമരാഗ്നി ജ്വലനം 24 ദിവസം പിന്നിട്ടു. കല്ലേറ്റുങ്കരയിൽ ആളിപ്പടർന്ന സമരാഗ്നിയെ സാക്ഷിയാക്കി നിരവധി പേർ ജനകീയ മഹാഹർജിയിൽ ഒപ്പുവെച്ച സമരത്തിൽ പങ്കാളികളായി. സമരപരിപാടികൾ PC George ഉദ്ഘാടനം ചെയ്തു. വർഗീസ് ഇടപ്പള്ളി സമര സന്ദേശം നൽകി. കുമാരൻ കൊട്ടാരത്തിൽ അധ്യക്ഷനായി. Sunny Paulose, KP Vincent, Joy Puliyani, Naseer, Varghese Panthalookaran, KF Jose, Jose Kuzhiveli, KV Suresh Kaithayil, Unnikrishnan Puthuveettil തുടങ്ങിയവർ നേതൃത്വം നൽകി.
കണ്ടുപഠിക്കാൻ സമരം കാണും. കണ്ടുപഠിക്കാൻ കഴിയില്ലെങ്കിൽ കൊണ്ടുപഠിക്കും കട്ടായം. ജനാധിപത്യം നാട് ഭരിക്കും. പൗരന്മാരാണ് അധികാരികള്. വേണ്ട, നിങ്ങൾ മറക്കേണ്ട. വേണ്ട, നിങ്ങൾ മറക്കേണ്ട. ജനങ്ങളാണ് അധികാരികള്. ജനഹിതത്തെ അവഗണിച്ചാൽ കുട്ടയിലെറിയും ഞങ്ങൾ. ഇൻക്ലാബ് സിന്ദാബാദ്. റെയിൽവേ സ്റ്റേഷൻ വികസന സമരം സിന്ദാബാദ്. സിന്ദാബാദ്. Irinjalakuda railway station അടച്ചുപൂട്ടാൻ നോക്കുന്നവരെ നിങ്ങൾക്കതിനായി കഴിയില്ലെന്ന് ഞങ്ങളുറക്കെ പറയുന്നു. കാട്ടിലേറുന്നു സമരജ്വാല. പടരും, നീളെ പടരും. സമരജ്വാല സിന്ദാബാദ്. ഭീഷണി കൊണ്ടും ഭീഷണി കൊണ്ടും ഞങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ നോക്കുന്നോരെ വിഡ്ഢികളെ, നിങ്ങൾക്കാവില്ലെന്ന് ഞങ്ങളുറക്കെ പറയുന്നു. നൂറ്റാണ്ടിന്റെ പറയും. Irinjalakuda railway station, Irinjalakuda railway station നിർത്തിയ വണ്ടികൾ ഇല്ലാതാക്കി അടച്ചുപൂട്ടാൻ നോക്കുന്നോരെ, നിങ്ങളുടെ ഉള്ളിലെ തോന്നിവാസങ്ങൾ ഞങ്ങളുടെ മണ്ണിൽ വാഴുകയില്ല. താക്കീതാണിത് താക്കീത്, പൗരന്മാരുടെ താക്കീത്. വികസന സമരം സിന്ദാബാദ്. റെയിൽവേ സ്റ്റേഷൻ വികസന സമരം സിന്ദാബാദ്. വികസന സമരം സിന്ദാബാദ്. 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 സമരസമിതി സിന്ദാബാദ്.
മാസപ്പടി കേസിൽ മകൾ വീണ വിജയനെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ഇരിഞ്ഞാലക്കുട നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ന്യായീകരിക്കും കമ്മികളെ, നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? പ്രതിഷേധം, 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 യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല, കേരള ജനത കണ്ടിട്ടില്ല. നാണമുണ്ടോ, ഉളുപ്പുണ്ടോ? സേവനമൊന്നും നൽകാതെ, സേവനമൊന്നും നൽകാതെ, മാസാമാസം കോടികൾ വാങ്ങി, മാസാമാസം കോടികൾ വാങ്ങി. SFIയുടെ കുറ്റപത്രം, SFIയുടെ കുറ്റപത്രം. നാണമുണ്ടോ പിണറായി? രാജിവെച്ച് പോകും.
നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനം ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് അസറുദ്ദീൻ കളക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഏജൻസിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുവാദം കൊടുത്തിരിക്കുകയാണ്. എന്ന കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട കമ്പനിയിൽ നിന്ന് യാതൊരുവിധ സേവനവും ചെയ്യാതെ 2018 മുതൽ 2021 വരെയുള്ള കാലഘട്ടത്തിൽ 1.72 കോടി രൂപ കൈപ്പറ്റി എന്നതാണ് കേസ്. നമുക്കറിയാം, ഈ സംഭവം നടക്കുമ്പോൾ ആദ്യമായി ഈ സംഭവം പുറത്തു കൊണ്ടുവരുന്നത് ആദായ നികുതി വകുപ്പാണ്. 2016 മുതൽ 2020 വരെ യാതൊരുവിധ സേവനവും ചെയ്യാതെ CMRL കമ്പനിയിൽ നിന്ന് 1.2 1.72 കോടി രൂപ കൈപ്പറ്റി എന്നൊരു റിപ്പോർട്ട് വന്നിരുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇതിന്റെ നിജസ്ഥിതി അന്വേഷിക്കാനായി ആദായ വകുപ്പ് CMRL എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൽ വളരെ ഞെട്ടിക്കുന്ന ഒരു സത്യമാണ് അവർ കണ്ടെത്തിയത്. 2017 മുതൽ 2020 വരെയുള്ള കാലഘട്ടത്തിൽ CMRLന്റെ കമ്പനിയിൽ നിന്നും ഏകദേശം 2.72 കോടി രൂപ മാസപ്പടി ഇനത്തിൽ വീണ വിജയൻ കൈപ്പറ്റി എന്ന അതിഭീകരമായ ഒരു സത്യം പുറലോകമറിഞ്ഞത് അപ്പോഴാണ്.
ഈ ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയ ഈ രഹസ്യം കേന്ദ്ര ഏജൻസി അന്വേഷിക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് SFIO എന്ന ഒരു കേന്ദ്ര ഏജൻസിയെ ഏൽപ്പിച്ചു. ഈ ഏജൻസി വളരെ വിശദമായി പരിശോധന നടത്തി. വീണ വിജയനോട് ചോദിച്ചു, താങ്കൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ 2.72 കോടി രൂപ കൈപ്പറ്റിയത്? അതിൻ്റെ ലിസ്റ്റ് ഞങ്ങൾക്കറിയണം, അതിൻ്റെ രേഖ സമർപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ യാതൊരുവിധ രേഖയും സമർപ്പിക്കാൻ കഴിയാതെ തൊടുന്യായങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ഇത്തരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ വിശദമായ അന്വേഷണം നടത്തി SFIO പറയുന്നു, കേന്ദ്ര ഏജൻസി പറയുന്നു, വീണ വിജയൻ യാതൊരുവിധ സേവനവും ചെയ്യാതെ, വീണ വിജയൻ പറയുന്നത് IT സംബന്ധമായ സേവനം ചെയ്തു എന്നാ, യാതൊരുവിധ IT സംബന്ധമായ സേവനം ചെയ്തു എന്ന് കാണിക്കുന്ന യാതൊരു രേഖയും ഈ കേന്ദ്ര ഏജൻസിക്ക് കൊടുക്കാൻ സാധിച്ചില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും വീണ വിജയനും വളരെ കടുത്ത സമ്മർദ്ദത്തിലാണ്. അതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം, ചെറുതായെങ്കിലും ധാർമ്മികത ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്.
മണ്ഡലം പ്രസിഡന്റുമാരായ ജോമോൻ മണാത്ത്, കെ ശരത് ദാസ്, സഞ്ജയ് ബാബു, നിയോജക മണ്ഡലം ഭാരവാഹികളായ എബിൻ ജോൺ, വിനു ആന്റണി, അജയ് മേനോൻ, അഡ്വക്കേറ്റ് ഗോകുൽ കർമ്മ, അഖിൽ കാഞ്ഞാണിക്കാരൻ, NO Sharvin, Davis Shaju, Shinsu Vadakkan, Akhil Sunil, Ananthakrishnan, youth Congress മണ്ഡലം ഭാരവാഹികളായ അസ്കർ സുലൈമാൻ, CV Vijeesh, VB അമൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
UDF ഭരണത്തിലും UDF MLAയുടെ കാലത്തും നേടിയെടുത്ത വികസന പ്രവർത്തനങ്ങളിൽ കിൻഫ്ര പാർക്ക് പോലുള്ള പലതും നഷ്ടപ്പെടുത്തിയതിൽ ഇരിഞ്ഞാലക്കുടയിലെ CPIM-ന്റെ മുൻ MLA-യും ഇപ്പോഴത്തെ MLA-യും ഇടതുപക്ഷ സർക്കാരും ഉത്തരവാദികളാണെന്ന് കേരള കോൺഗ്രസ് പടിയൂർ മണ്ഡലം സമ്മേളനം കുറ്റപ്പെടുത്തി.
സമഗ്ര വൈദ്യുതിവൽക്കരണം, സമഗ്ര കുടിവെള്ള പദ്ധതി, സമഗ്ര വിദ്യാലയ കമ്പ്യൂട്ടർ സാക്ഷരത, മതിലകം പാലം, വിവിധ ഓഫീസ് കെട്ടിടങ്ങൾ, PWD റോഡുകൾ, ഹോമിയോ ഡിസ്പെൻസറികൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ പലതും പടിയൂർ പഞ്ചായത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞത് UDF MLA Thomas ഉണ്ണിയാടന്റെ കാലഘട്ടത്തിലായിരുന്നുവെന്ന് കേരള കോൺഗ്രസ് സമ്മേളനത്തിൽ അവതരിപ്പിച്ച രാഷ്ട്രീയ രേഖയിൽ ചൂണ്ടിക്കാട്ടി. എടതിരിഞ്ഞി വില്ലേജിലെ ഭൂമി സംബന്ധമായ വസ്തുക്കൾക്ക് തെറ്റായ നിലയിൽ ഫെയർ വാല്യൂ നിശ്ചയിച്ച സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും സർക്കാർ എത്രയും വേഗം ഈ പ്രശ്നം പരിഹരിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ബൂത്ത് തല പുനഃസംഘടന എന്നിവയും സമ്മേളനം ചർച്ച ചെയ്തു. എടതിരിഞ്ഞി HDP സമാജം ശ്രീനാരായണ ഹാളിൽ നടന്ന സമ്മേളനം സംസ്ഥാന ഡെപ്യൂട്ടി ചെയർമാൻ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ ഉദ്ഘാടനം ചെയ്തു.
മനസ്സിൽ വളരെ ആത്മാർത്ഥതയോടെ സ്വീകരിച്ച് നിങ്ങൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഇത് കേരള കോൺഗ്രസ് പാർട്ടിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് വ്യക്തിപരമായി എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല എന്ന് ഞാൻ സ്നേഹപൂർവ്വം നിങ്ങളെല്ലാവരോടും ആ കാര്യം ഒന്ന് അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വന്നു ചേർന്നിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ എല്ലാവരും ഒരുമിച്ച് സ്നേഹത്തോടെ നിൽക്കുന്ന ഈ കേരള കോൺഗ്രസ് പാർട്ടി ഒരു സ്നേഹ സന്ദേശം നൽകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. തികച്ചും വളരെ സൗഹൃദപരമായ നിലയിൽ എല്ലാവരെയും ചേർത്ത് ഒരുമിച്ച് ഒരു കുടുംബമായി മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. തികച്ചും സമാധാനത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള മാർഗമാണ് കേരള കോൺഗ്രസ് പാർട്ടിയുടെ മുഖമുദ്ര. ഒരിക്കലും തീവ്രമായിട്ടുള്ള ഒരു കാര്യവും കേരള കോൺഗ്രസ് പാർട്ടി ഭാഗത്ത് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഒരു ഡിസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു കാര്യവും ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമല്ല. എന്നാൽ ന്യായമായ കാര്യങ്ങൾക്ക് വേണ്ടി മിതമായ നിലയിൽ സമാധാനത്തിന്റെ പാതയിലൂടെ മുന്നോട്ട് നീങ്ങി കഴിവിന്റെ പരമാവധിയായിട്ട് കാര്യങ്ങൾ നേടിയെടുക്കാൻ എപ്പോഴും പാർട്ടി ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ രാഷ്ട്രീയ പ്രസ്ഥാനം ഇതൊരു മതസൗഹാർദ്ദത്തിൻ്റെതായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. എല്ലാ മതവിഭാഗം ആളുകളെയും ഒരുമിച്ച് ഉൾക്കൊള്ളാൻ കഴിയുന്ന അതാണ്. ഇവിടെ ഹൈന്ദവ സഹോദരന്മാരുണ്ട്, മുസ്ലിം സഹോദരന്മാരുണ്ട്, ക്രിസ്ത്യൻ സഹോദരന്മാരുണ്ട്. മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. കേരളത്തിൻ്റെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി എപ്പോഴും നമ്മൾ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ പൊതുവായ വളർച്ചയ്ക്ക് വേണ്ടി നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കാർഷിക മേഖലയുടെ വലിയ നിലയിലുള്ള വളർച്ചയ്ക്ക് വേണ്ടി നമ്മൾ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ന് സംസ്ഥാനത്തും വലിയ നിലയിൽ വളർന്ന് പന്തലിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പടിയൂരിൻ്റെ രാഷ്ട്രീയ ചരിത്രം അറിയാവുന്ന എല്ലാവർക്കും അറിയാം. ഈ പടിയൂര് ഒരിക്കലും നമ്മളെപ്പോലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് വളരെ വലിയ നിലയിൽ വളർന്ന് പന്തലിക്കാൻ പറ്റുന്ന ഒരു പ്രദേശമല്ല. പക്ഷേ ഇപ്പോൾ എനിക്കുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ പടിയൂർ മേഖലയിലും കേരള കോൺഗ്രസിൻ്റെ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന, കേരള കോൺഗ്രസ് പാർട്ടിയിലേക്ക് നല്ല നിലയിലുള്ള സഹോദരിമാരും സഹോദരന്മാരും ഒക്കെ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു നല്ല പ്രദേശമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്ന വിശ്വാസികളുണ്ട്, അതുപോലെ തന്നെ പള്ളിയിൽ പോകുന്ന വിശ്വാസികളുണ്ട്, മോസ്കിൽ പോകുന്ന വിശ്വാസികളുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല വിശ്വാസികളുള്ള ആളുകളുണ്ട്, നന്മയുള്ള ഒരുപാട് ആളുകളുണ്ട്. നമുക്കൊരു സ്നേഹ കൂട്ടായ്മയായി നിന്നുകൊണ്ട് നമുക്ക് ഈ മേഖലയിൽ കുറേ നല്ല കാര്യങ്ങൾ ചെയ്യണം. അതിനാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് ചേരണമെന്ന് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇങ്ങനെ ഒരു സാന്നിധ്യത്തിന് നിങ്ങൾ തയ്യാറായതിൽ, ഇങ്ങനെ ഒരു വരവിന് നിങ്ങൾ മനസ്സ് കാണിച്ചതിൽ ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഒരുപാട് കടപ്പാടുണ്ട്, കടപ്പാടുണ്ട് എന്ന് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവരെയും സ്നേഹപൂർവ്വം വന്ദിച്ചുകൊണ്ട്, എല്ലാവർക്കും നന്മയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാൻ ഈ പ്രവർത്തക സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
മണ്ഡലം പ്രസിഡന്റ് ഫിലിപ്പ് ഓളാട്ടുപുറം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് ചെയർമാൻ എം പി പോളി, സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് റോക്കി ആളൂക്കാരൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ജില്ലാ സെക്രട്ടറിമാരായ സേതുമാധവൻ, സിജോയ് തോമസ്, പി ടി ജോർജ് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ സതീഷ്, സംസ്ഥാന യൂത്ത് കോർഡിനേറ്റർമാരായ വിവേക് വിൻസെന്റ്, ആർത്തർ വിൻസെന്റ്, ഭാരവാഹികളായ തുഷാര ബിന്ദു, അജിത സദാനന്ദൻ, ശിവരാമൻ കൊല്ലംപറമ്പിൽ, ബിജോയ് ചിറയത്ത്, ഷക്കീർ മങ്കാട്ടിൽ, ആന്റോ ഏനിക്കൽ, ഷമീർ ഐനിക്കൽ, ആന്റോ ചാഴൂർ, അനൂപ് രാജ് അണക്കത്തിപ്പറമ്പിൽ, മോഹനൻ കോറോത്ത്, മനോഹരൻ കൈതവളപ്പിൽ എന്നിവർ പ്രസംഗിച്ചു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.